ഗുഡ് ഈവനിങ്, നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് ഔട്ട് ഓഫ് ഫോക്കസിലേക്ക് സ്വാഗതം. കോൺഗ്രസിൽ ചാണ്ടി ഉമ്മൻ വല്ലാതെ അസ്വസ്ഥനാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു വെടി പൊട്ടിച്ചു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ തനിക്ക് യാതൊരു ചുമതലയും നൽകിയില്ല, അത് വലിയ പ്രയാസമുണ്ടാക്കിയെന്ന് പരസ്യമായി ചാണ്ടി ഉമ്മൻ പ്രതികരിക്കുകയുണ്ടായി. കോൺഗ്രസിൽ പുതിയ ചർച്ചകൾക്കത് വഴിവെച്ചിട്ടുണ്ട്. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവിനോട് ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ വളരെ ഉദാസീനമായൊരു മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. കാര്യമായി ആ ചോദ്യത്തിനൊരു മറുപടി പറയാനോ അദ്ദേഹത്തിൻ്റെ പ്രശ്നത്തെ, അതായത് ചാണ്ടി ഉമ്മൻ്റെ പ്രശ്നത്തെ ഒന്ന് അഡ്രസ്സ് ചെയ്യാനോ സതീശൻ തയ്യാറായിട്ടില്ല. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചാണ് പ്രമോദ് സാർ, എന്താണ് ചാണ്ടി ഉമ്മൻ്റെ മനസ്സിൽ ഈ സതീശനെ ഉന്നമിട്ടുകൊണ്ടാണോ ഇന്നലെ ആ കമന്റ് പറഞ്ഞത്? ഇനിയിപ്പോൾ പാർട്ടി വേദികളിലെ പറയുന്നുള്ളൂ, പക്ഷേ നേരത്തെ പറഞ്ഞ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
സതീശനെ ഉന്നമിട്ടൊന്നും അല്ല ഞാൻ പറഞ്ഞത് എന്ന് ഇന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ പ്രതിപക്ഷ നേതാവിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറയാൻ മാത്രം ചാണ്ടി ഉമ്മനായിട്ടില്ല എന്ന് തന്നെയാണ് ഇന്നലത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഷ കൊണ്ട്, അദ്ദേഹത്തിൻ്റെ ആംഗ്യഭാഷ കൊണ്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
അതെ അതെ, ആ
കാര്യം വളരെ പുച്ഛിച്ചാണ്, രേഷ്മ പറഞ്ഞതുപോലെയല്ല, എന്താ അവഗണിക്കുന്നതെന്നല്ല പറ, പുച്ഛിച്ച് തള്ളുന്ന രീതിയിലാണ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ മുഖഭാവം. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ കുറിച്ച് എന്തെങ്കിലും പറയാൻ കഴിയും വിധം ഒരു യോഗ്യതയും ചാണ്ടി ഉമ്മനില്ല എന്ന നിലയിൽ തന്നെയാണ് പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചത്. ഇതിൽ വിഷയം എന്താണ് യഥാർത്ഥത്തിൽ? ചാണ്ടി ഉമ്മൻ ആരോടാണ് ഫൈറ്റ് ചെയ്യുന്നത്, എന്താണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഈ വരാൻ പോകുന്ന പുതിയ ഒരു തലമുറ, അതായത് കോൺഗ്രസിനകത്ത് ഇനി അടുത്തതായിട്ട് ഇപ്പോൾ പോലും നമ്മൾ ഇപ്പോൾ KPCC അധ്യക്ഷൻ്റെ പദവിയിലേക്ക് പുതിയൊരു പേരൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ ചില കേൾക്കാവുന്ന തരത്തിലായി കഴിഞ്ഞ ചില പേരുകൾ അല്ലേ, അവരുടെ ഒരു നിരയിലേക്ക് എങ്ങനെയാണ് ഇനി അവിടെ എങ്ങനെയാണ് ഇനി ഈ പവർ ഇക്വേഷൻസ് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ 2022 ജൂണിലാണ് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഞാൻ ഓർമ്മയുണ്ട്, ഞാൻ അവിടെ തെരഞ്ഞെടുപ്പ് പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെയാണ് നമ്മളവിടെ ഗസ്റ്റായി വിളിച്ചിരുന്നത്. അദ്ദേഹം വരുന്നു, അദ്ദേഹം കുറച്ച് വൈകിട്ടാണെങ്കിൽ വരുന്നു, കൂടെ വരുന്നു ചാണ്ടി ഉമ്മൻ. ഇപ്പം ചാണ്ടി ഉമ്മനെയും കൂടി നമ്മൾ ഗസ്റ്റായിട്ട് ഇരുത്തുകയാണ്, അദ്ദേഹമായിട്ട് സംസാരിക്കുകയാണ്. നന്നായി സംസാരിക്കുകയൊക്കെ ചെയ്തു അന്ന് ചാണ്ടി ഉമ്മൻ. ഞാൻ പറയുന്നത് ആ സമയം വരെയും, അതിനുശേഷം ഇപ്പോൾ നമ്മുടെ പിന്നെ ഈ ഉപതെരഞ്ഞെടുപ്പ്, പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് തന്നെയും വളരെ ശക്തമായി യോജിച്ച് നിന്നുകൊണ്ടാണ് ഇവരൊക്കെ പോരാടിയതും ഫൈറ്റ് പിന്നെ വിജയം നേടിയെടുക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ അതിന് ആ സമയത്തൊന്നും ഉണ്ടായിരുന്നില്ല അങ്ങനെ ഒരു പിന്നെ വലുപ്പച്ചെറുപ്പം എന്താണ് എന്നുള്ളത്. ഇപ്പോൾ പാലക്കാട് എത്തുമ്പോൾ ശരിക്കും പാലക്കാട് മാത്രമല്ല, പാലക്കാട് പിന്നെ ചേലക്കര, വയനാട് ഇങ്ങനെ 3 ഉപതെരഞ്ഞെടുപ്പ് നടന്നിടത്ത് പാലക്കാട് എനിക്ക് ചുമതല നൽകിയില്ല എന്ന് പ്രത്യേകമായി എടുത്ത് പറയുന്നതിൽ തന്നെ അതിലെ സൂചനകളുണ്ട്. ഈ വരാൻ പോകുന്ന പുതിയ അന്തരീക്ഷത്തിൽ ആരാണ് ഈ എ ഗ്രൂപ്പിൻ്റെ ഒരു പ്രതിനിധിയായിട്ട് മുന്നിൽ നിൽക്കേണ്ടത് എന്ന നിലയിലുള്ള, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ ലെഗസി ആർക്കാണ് എന്നുള്ളത് തന്നെയാണ് അതിനകത്തെ ചോദ്യം. ഉമ്മൻചാണ്ടിയുടെ ലെഗസി യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ആശയാദർശങ്ങൾ ഏറ്റെടുത്ത് ദീർഘകാലമായി പ്രവർത്തിക്കുന്നവർക്കാണോ അതോ അദ്ദേഹത്തിൻ്റെ മകൻ എന്ന നിലയിലുള്ള ഒരു പ്രവേശനം കോൺഗ്രസിൽ അല്ലെങ്കിൽ ലെജിസ്ലേച്ചർ പാർട്ടിയിലേക്ക് തന്നെ ഒരു പ്രവേശനം നേടിയ ഒരാളെന്ന നിലയ്ക്ക് ചാണ്ടിയുമ്മനാണോ നൽകേണ്ടത് എന്നുള്ളതാണ് അതിനകത്ത് ഒരു ചോദ്യമുള്ളത്. ചാണ്ടിയുമ്മനെ സംബന്ധിച്ചിടത്തോളം കൂടെ നിൽക്കുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ സതീശൻ വിരോധികൾ തന്നെയായിരിക്കുമെന്ന് നമുക്ക് വേണമെങ്കിൽ കാണാൻ കഴിയും. സതീശൻ വിരോധികൾ അല്ലെങ്കിൽ പാർട്ടിക്കുള്ളിൽ കോൺഗ്രസിനുള്ളിൽ തന്നെ സതീശൻ ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്ന അപ്രമാദിത്വത്തോട് വിയോജിപ്പുള്ള ആളുകൾ അല്ലെങ്കിൽ അത് സഹിക്കാൻ വയ്യാത്ത ആളുകൾ തന്നെ ആയിരിക്കാം നല്ല തോതിൽ കൂടെ ഉണ്ടാവുക. പക്ഷേ ഈ വിഷയത്തിൽ യഥാർത്ഥത്തിൽ തർക്കം ഇതാണ്, ഉമ്മൻചാണ്ടിയുടെ പിൻഗാമി ആര് എന്നുള്ള തരത്തിലുള്ള ചോദ്യമാണ്. അവിടെ സതീശൻ കാണിക്കുന്ന ഒരു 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 തന്ത്രമുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഷാഫി പറമ്പിലിനെയും. കാരണം ഷാഫി പറമ്പിലാണല്ലോ അദ്ദേഹത്തിൻ്റെ ഒരു ഉമ്മൻചാണ്ടിയുടെ ഒരു ശിഷ്യൻ എന്ന നിലയിൽ കാണാൻ കഴിയുന്ന വളരെ പിന്നെ അദ്ദേഹത്തെ അത്രയധികം കൊണ്ടു നടന്നിട്ടുള്ള ഒരാളും കൂടിയാണ്. അപ്പോൾ ആ നിലയ്ക്കുള്ള ഒരു ശിഷ്യത്വം കൂടി പിന്നെ അവകാശപ്പെടാൻ കഴിയുന്ന രാഹുൽ പിന്നെ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെ ഇപ്പോൾ സതീശൻ്റെ ആളുകളായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് സത്യത്തിൽ ഒരുപക്ഷെ ചാണ്ടിയുമ്മന് സഹിക്കാൻ കഴിയുന്ന ഒരു കാര്യമാവണമെന്നില്ല ആ ലെഗസിയുടെ കാര്യം നോക്കുന്ന സമയത്ത്. അതാണ് യഥാർത്ഥത്തിൽ ഇതിനകത്തുണ്ടായിട്ടുള്ള പ്രശ്നം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതർവൈസ് ഇപ്പോൾ കോൺഗ്രസിനകത്ത് ധാരാളം കുഴപ്പങ്ങൾ, ധാരാളം പ്രശ്നങ്ങൾ ഇപ്പോൾ കോൺഗ്രസിനകത്തുണ്ട്. ആ പ്രശ്നങ്ങളുടെ എല്ലാം ഇത് വെച്ച് നോക്കുമ്പോൾ ചാണ്ടിയുമ്മൻ്റെ വിഷയം പരിഹരിച്ച് കളയാം എന്ന് പറഞ്ഞൊരു നീക്കമൊന്നും ഇപ്പോൾ അവിടെ ഉണ്ടാവാൻ പോകുന്നില്ല. അതുകൊണ്ട് പറഞ്ഞത് പറഞ്ഞു എന്ന നിലയിൽ നിൽക്കാമെന്നല്ലാതെ ചാണ്ടിയുമ്മനെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ പിന്നെ ഏതാണ് പുതുപ്പള്ളി തന്നെ എങ്ങനെ റീറ്റെയിൻ ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യത്തിലാണ് അദ്ദേഹത്തിന് കൂടുതൽ കഷ്ടപ്പെടേണ്ടി വരിക എന്നുള്ളതാണ് പുതിയ സാഹചര്യത്തിൽ. അല്ലാതെ പിന്നെ കോൺഗ്രസിനകത്ത് അദ്ദേഹത്തിന് കൂടുതൽ പ്രോമിനൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥാനത്തേക്ക് വരിക, അത് പിന്നെ എ ഗ്രൂപ്പിൻ്റെ ഒരു പിന്തുടർച്ചാവകാശി ഞാനാണ് എന്ന നിലയിൽ എല്ലാവരും അംഗീകരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹം വെച്ച് പുലർത്താതിരിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
യെസ്, അങ്ങനെ ഈ സതീഷിനോട് മുട്ടാൻ പോകാനുള്ള ഒരു പവർ ചാണ്ടിയുമ്മന് സത്യത്തിലുണ്ടോ? ഇപ്പം നമ്മൾ ഈ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പാലക്കാട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു, പിറ്റേന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിക്കാൻ പുതുപ്പള്ളിയിലെത്തുന്നു. അന്ന് ചാണ്ടി ഉമ്മന്റെ അസാന്നിധ്യം മാധ്യമങ്ങൾ വാർത്തയാക്കിയിരുന്നു. പിന്നീട് ആ വാർത്ത പിന്നീട് കണ്ടില്ല. പക്ഷേ അന്ന് മുതലേ ഈ അസ്വസ്ഥതകൾ വല്ലാതെ പുകഞ്ഞിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഉള്ള വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പ്രമോദ് സാറ് പറഞ്ഞതുപോലെ സതീശൻ വിരുദ്ധ വിഭാഗത്തിന്റെ ഒരു പിന്തുണ ചാണ്ടി ഉമ്മന് പ്രത്യക്ഷത്തിൽ അല്ലെങ്കിലും ലഭിക്കുന്നുണ്ട്. പക്ഷെ സതീഷിനോട് അങ്ങനെ സതീഷിനൊരു പവറായി കഴിഞ്ഞല്ലോ, അങ്ങനെ മുട്ടി നിൽക്കാൻ പറ്റുമോ ചാണ്ടി ഉമ്മനും ഈ സതീശൻ വിരുദ്ധ സംഘത്തിനും?
സതീശൻ വലിയൊരു പവറായി കഴിഞ്ഞു, എന്നോട് മുട്ടാൻ ആരുണ്ടെന്നൊക്കെയുള്ള സ്വരത്തിലാണ് പുള്ളി സംസാരിക്കുന്നത് തന്നെ. അപ്പോൾ എന്നോട് ആരൊക്കെയോ മുട്ടാൻ വരുന്നു എന്നൊരു പ്രശ്നം ഈ പ്രതികരണത്തിലൊക്കെ പ്രകടമാണ്.
അല്ലെങ്കിൽ ഇത്രയും അവഗണനാ മനോഭാവത്തിലൊരു മനുഷ്യനെ കൈകാര്യം ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇപ്പം എനിക്ക് മൊത്തത്തിൽ തോന്നിയിട്ടുള്ളതേ, കോൺഗ്രസിനകത്ത് വളരെ സജീവമായിട്ട് ഇപ്പോഴും അതിനകത്ത് പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വിഭാഗീയതയുടെയും ആഭ്യന്തര സംഘർഷങ്ങളുടെയും സതീശൻ വിരുദ്ധതയുടെയും ഒരു കനലാണ് ഇപ്പോൾ കാണുന്നത്. ഒരുപക്ഷെ പാലക്കാടെങ്ങാനും തോറ്റുപോയിരുന്നെങ്കിൽ ഇതൊരു വലിയ സ്ഫോടനമായിട്ട് പൊട്ടിത്തെറിച്ചേനെ. അതിൽ കാത്തിരുന്ന ഒരുപാട് പേർ ഈ വിജയത്തിന് ശേഷവും ചെറിയ തോതിൽ അത് മുന്നോട്ട് വെക്കുന്നതാണ് കാണേണ്ട കാര്യം. അപ്പം ഞങ്ങളുടെ അധികാരം തിരിച്ചു പിടിക്കാനും പവറിലേക്ക് തിരിച്ചു വരാനും ഏറ്റവും അനുഗുണമായ ഒരു സാഹചര്യത്തിൽ ഒരുമയോടെ നിൽക്കുകയാണ് എന്ന് സതീശൻ പറയുമ്പോൾ കാര്യങ്ങൾ അങ്ങനല്ല എന്നാണ് ഇപ്പോഴത്തെ സാഹചര്യം മനസ്സിലാക്കി തരുന്നത്. VD സതീശൻ്റെ നേതൃത്വത്തിലും അദ്ദേഹത്തിൻ്റെ സമീപനത്തിലും പ്രശ്നമുള്ള അതിനകത്തുണ്ട്. ചാണ്ടിയുമ്മനുണ്ട്. ചാണ്ടി ഉമ്മൻ താരതമ്യേന ജൂനിയർ ആയിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്, MLA ആണ്, എന്താണ് ഉമ്മൻചാണ്ടിയുടെ മകനാണ്. ഉമ്മൻചാണ്ടിയുടെ മകനെ വേദനിപ്പിക്കുന്ന ഒരു നില ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുന്നത് K മുരളീധരനെ പോലെ ഒരു മുതിർന്ന നേതാവാണ്. അതുകൊണ്ട് വഴിയെ പോകുന്ന ആരെങ്കിലും വിമർശിച്ചാൽ ഞാൻ മറുപടി പറയണമെന്നുള്ള VD സതീശൻ്റെ ക്വസ്റ്റ്യൻ. ഇന്നിപ്പോൾ VD സതീശൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ CPM പോലൊരു പാർട്ടിയല്ല, പിണറായി വിജയൻ തീരുമാനിച്ചത് നടപ്പിലാക്കുന്ന പോലത്തെ പാർട്ടിയല്ല ഞങ്ങളുടെ പാർട്ടി. ഞങ്ങളെല്ലായിടത്തും ചർച്ച ചെയ്ത് യുവാക്കളുമായും ചർച്ച ചെയ്തിട്ടാണ് ഞങ്ങൾ പല കാര്യങ്ങളും തീരുമാനമെടുക്കുക എന്നാണ്. എന്നിട്ട് ചാണ്ടി ഉമ്മൻ്റെ വിമർശനത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ വഴിയെ പോകുന്ന ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ മറുപടി പറയണോ? അതിനകത്തുള്ളത് എന്താണ്? അത് അവജ്ഞ.
അവജ്ഞ.
സഹപ്രവർത്തകനായ ഒരു മനുഷ്യൻ ഉന്നയിക്കുന്ന വിമർശനത്തോടുള്ള പൂർണ്ണമായ അവജ്ഞയാണ്. എന്നിട്ട് പറയാണ് ഞങ്ങൾ CPM-നെ പോലല്ലാന്ന്, ഇത് ഞാൻ ഇവിടെ ഉണ്ട്, എന്നെ വിമർശിക്കാൻ നീ ആയോടാ എന്ന ലൈനുണ്ടല്ലോ, അതിനാണ് ധാർഷ്ട്യമെന്ന് മലയാളത്തിൽ പറയാം. നമുക്ക് പിണറായി വിജയന് പലപ്പോഴും ഉണ്ട്, നമ്മൾ പലപ്പോഴും ഇവിടെ തന്നെ ഇരുന്ന് വിമർശിച്ചിട്ടുള്ള അതേ ധാർഷ്ട്യത്തിൻ്റെ രൂപം അതിനകത്തുണ്ട്. ഇപ്പം ചാണ്ടി ഉമ്മൻ്റെ വിമർശനം എന്ന് പറഞ്ഞാൽ എന്താണ്, അപ്പൻ്റെ ലെഗസി, അച്ഛൻ്റെ ലെഗസി അത് ഗ്രൂപ്പിൻ്റെ ഒരു അധികാര രൂപത്തിലും തനിക്ക് കിട്ടിയില്ല എന്നയാൾക്ക് വിചാരിക്കുന്നതാണെന്ന് പറയാം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അങ്ങനെ വിചാരിക്കുന്ന അങ്ങനെ അയാൾ വിചാരിക്കുന്നു, അങ്ങനെ അയാൾ ആ ഗ്രൂപ്പിൻ്റെ ഒരു പരമ്പരാവകാശിയായി മാറാൻ പാടില്ല എന്ന് ഇപ്പുറത്ത് നിൽക്കുന്നവർ വിചാരിക്കുന്നുണ്ട്. ഈ ഗ്രൂപ്പിനെ ഞങ്ങളുടെ കയ്യിലാണ് വേണ്ടതെന്ന് ഇപ്പോഴത്തെ നേരത്തെ സാർ പറഞ്ഞ ഷാഫി പറമ്പിലിനെ പോലുള്ള VD സതീശനെ പോലുള്ള ആളുകൾ അതിന് വേറൊരു പരമ്പരാവകാശി ഉണ്ടാകാൻ പാടില്ലെന്ന് അവരും ആഗ്രഹിക്കുന്നുണ്ടാവുമല്ലോ. അത് മനസ്സിലാക്കുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവിക നിരാശ ചാണ്ടിയുമ്മന് വന്നുകൂടെ? ഇപ്പം അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ ഔട്ട്റീച്ച് സെല്ലിൻ്റെ ചുമതലക്കാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവ് മരിച്ചതിൻ്റെ ചരമവാർഷിക ദിനത്തിൽ അദ്ദേഹത്തെ ആ പദവിയിൽ നിന്നെടുത്ത് മാറ്റി. അതിന് തലേ ദിവസമല്ല മാറ്റിയത്, അതിൻ്റെ പിറ്റേന്നുമല്ല, ആ ദിവസമാണ് അദ്ദേഹത്തെ ആ പദവിയിൽ നിന്ന് മാറ്റാനുള്ള തീരുമാനം എടുക്കുന്നത്. എന്തിനായിരുന്നു? ഇപ്പം നിങ്ങളെ ഇന്ന കാരണം കൊണ്ട് മാറ്റുകയാണ്, അല്ലെങ്കിൽ കാലാവധി തീർന്നുകൊണ്ട് മാറ്റുകയാണ്, നിങ്ങളുടെ പെർഫോമൻസ് ഇഷ്യൂ കൊണ്ട് മാറ്റുകയാണെന്ന് ചാണ്ടിയുമ്മനുമായിട്ട് ഒരു ഡിസ്കഷനും ആ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. ഇനി പോട്ടെ, എല്ലാവർക്കും എല്ലാ കാലത്തും ദീർഘകാലം ഒരു പദവിയിലും ഇരിക്കാൻ കഴിയില്ല എന്ന പൊതുസിദ്ധാന്തം അവതരിപ്പിച്ചിട്ടാണ് ചാണ്ടിയുമ്മനെ മാറ്റുന്നത്. അങ്ങനെയാണെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ഏതൊക്കെ പദവിയിലിരുന്ന ആളുകളെ ദീർഘകാലമായി ഇരിക്കുന്നു എന്ന് പറഞ്ഞ് മാറ്റിയിട്ടുണ്ട്. മാറ്റിയത് ഇയാളെ മാത്രമാണ്. ദേശീയ നേതൃത്വം ചാണ്ടിയുമ്മനെ മാത്രം പിക്ക് ചെയ്ത് മാറ്റുന്നതാണ്. അതിവിടെ നിന്നുള്ള ഇൻപുട്ട് പരിഗണിച്ചിട്ടില്ലേ മാറ്റുന്നത്? അപ്പം തന്നെ ആരോ പണിയുന്നുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ സ്വാഭാവികമായും അയാൾക്കുണ്ടാവുന്ന ഒരു അതൃപ്തി അയാൾ പ്രകടമാക്കുകയാണ്.
താൻ അച്ഛൻ്റെ പിന്മുറക്കാരനായി ഒരു മണ്ഡലത്തിൽ മാത്രം നിന്നാൽ മതി, അച്ഛൻ്റെ പിന്മുറക്കാരനായി പാർട്ടിയിലാകമയും വലുതാവുന്നതിനുള്ള ആഗ്രഹിക്കാത്ത ആളുകൾ പ്രവർത്തിക്കുന്നു സ്വാഭാവികമായിട്ടും ആൾ സംശയിക്കുന്നുണ്ടാവല്ലോ. ആ പ്രശ്നമാണ് അയാൾ ഉന്നയിക്കുന്നത്. ആ പ്രശ്നത്തെ സമ്പൂർണ്ണമായ അവജ്ഞയോടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന ഒരാൾ ഞങ്ങൾ CPM-നെ പോലെ ഒരു എന്താ പറയുന്നത് ഏകശിലാത്മകമായ പാർട്ടിയല്ല എന്ന് പറയുന്നതിലെ വൈരുദ്ധ്യം കൂടിയാണ് നമ്മൾ ഇന്ന് കണ്ടത്. രേഷ്മ പറഞ്ഞ ഒരു കാര്യം, ചാണ്ടി ഉമ്മനെ കൊണ്ട് ഇപ്പോഴത്തെ ലീഡർഷിപ്പിനോട് മുട്ടാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇപ്പോൾ അതൊന്നും പറ്റില്ല. കാരണം ഒന്നാമത്തെ കാര്യം, സതീശനെ ഏതെങ്കിലും നിലയ്ക്ക് ആക്രമിക്കാൻ അദ്ദേഹത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കൾക്ക് മറ്റ് ഗ്രൂപ്പുകാർക്ക് കഴിയുന്ന ഒരു സാഹചര്യം ഇന്നിപ്പോൾ കോൺഗ്രസിനകത്തില്ല. കാരണം സതീശൻ ആവർത്തിച്ചുള്ള വിജയങ്ങളുടെ ഒരു പ്രതലത്തിൽ നിൽക്കുകയാണ്. ഇന്നിപ്പോൾ ഇന്ന് ലോക്കൽ ബോഡി ഇലക്ഷനിൽ പോലും UDF-ൻ്റെ മേൽക്കൈയുണ്ട്. സതീശൻ വന്നതിന് ശേഷം കുറച്ചൊരു ഓർഗനൈസ്ഡ് ആയിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു എന്ന നിലയ്ക്കുള്ള സ്ഥാപിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. അപ്പോൾ ഒരു കോൺഗ്രസിനകത്തൊരു ഇൻഫൈറ്റ് ഓപ്പൺ ചെയ്യാൻ കഴിയുന്ന ഒരു പ്രതലം ഇപ്പോൾ ഇല്ല എന്നതുകൊണ്ട് തന്നെ പറ്റുന്നില്ല.
സുധാകരന് തന്നെ പറ്റില്ല,
സുധാകരൻ ഇപ്പോൾ വീക്കാണ്, പറ്റുന്നില്ല.
യെസ്. അപ്പോ ഈ ചാണ്ടി ഉമ്മനെ മുട്ടാൻ പറ്റിയില്ലെങ്കിൽ ചാണ്ടി ഉമ്മനെ തട്ടാൻ പറ്റുമോ?
അല്ല, ചാണ്ടി ഉമ്മനെ ഇപ്പോൾ വേഗത്തിൽ ഇപ്പോൾ പുതുപ്പള്ളിയിൽ ചാണ്ടി ഉമ്മൻ നിലനിൽക്കാൻ പറ്റിയേക്കും. അതിനപ്പുറത്തേക്ക് ഒരു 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 ഗ്രൂപ്പ് മൂവ്മെന്റ് ഉണ്ടാക്കണമെങ്കിൽ ഒന്നാമത് കോൺഗ്രസ് നിരന്തരമായ അധികാര നഷ്ടത്തിൻ്റെ ഒരു തലത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ഉണ്ടാക്കുന്ന ഏതെങ്കിലും ഗ്രൂപ്പ് ഫൈറ്റിനൊന്നും അണികളുടെ പ്രാദേശിക നേതാക്കളുടെ രണ്ടാം നിരക്കാരുടെ പിന്തുണ കിട്ടുക പ്രയാസമാണ്. നമ്മളെങ്ങനെയും അധികാരത്തിലേക്ക് തിരിച്ചു വരണം എന്നാഗ്രഹിച്ച ആളുകൾ നോക്കൂ, അന്ന് രണ്ടാമത്തെ പരാജയത്തിന് ശേഷം രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും ആഗ്രഹിച്ചിരുന്നില്ല VD സതീശൻ പ്രതിപക്ഷ നേതാവാണോ. അവർ രണ്ടുപേരും അവരുടെ ഗ്രൂപ്പ് മെമ്പേഴ്സായിട്ടുള്ള MLA-മാരോട് VD സതീശൻ്റെ പേരിനെ എതിർക്കണം ദേശീയ നേതൃത്വത്തോടൊന്ന് ആവശ്യപ്പെട്ടെങ്കിലും അവരുടെ ഒപ്പം നിന്ന ആളുകൾ തന്നെ VD സതീശൻ പുതിയ നേതൃത്വം വരണം, അല്ലാതെ നമുക്ക് അധികാരത്തിൽ തിരിച്ചു വരാൻ കഴിയുന്ന നിലപാട് സ്വീകരിച്ചവരാണ്.
നടന്നില്ല.
അതുകൊണ്ട് നമ്മുടെ ഒരു അധികാരത്തിലേക്കുള്ള പോക്കിനെ അപകടപ്പെടുത്തുന്ന തരത്തിലുള്ള ഇൻഫൈറ്റുകൾ ഒഴിവാക്കണമെന്ന അഭിപ്രായം അതിനകത്തുണ്ട്. സോ അതുകൊണ്ട് ഈ അകത്ത് ഗ്രൂപ്പ് യുദ്ധം നടത്തുന്നവർക്ക് ഇപ്പം മൂവ് ചെയ്യാൻ കുറച്ച് പ്രയാസമുള്ള സമയമാണ്. ആ പ്രയാസത്തിൻ്റെ കൂടെ ചാണ്ടി ഉമ്മൻ കൂടി വന്നു നിന്നാൽ പോകാൻ പറ്റില്ല. പക്ഷേ ചാണ്ടി ഉമ്മൻ അയാളുടെ ഞാൻ വിചാരിക്കുന്ന നിഷ്കളങ്കമായ അയാളുടെ പ്രശ്നം അയാൾ പ്രകടിപ്പിക്കുകയാണ്, അതത്രേ ഉള്ളൂ. സതീശൻ അറിയാം ഇങ്ങനെ പുച്ഛിക്കാനുള്ളതേ ഉള്ളൂ. കാരണം അയാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അയാളെ മുൻനിർത്തിക്കൊണ്ട് പറയാൻ പറ്റില്ല. അയാൾ സ്റ്റെപ്പ് ചെയ്യുമ്പോൾ അയാളുടെ പിന്നിൽ അണിനിരക്കാൻ ചില ആളുകൾ വളരെ ഇൻവിസിബിളായി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിനൊന്നും നിലവിൽ വലിയ ഭാവിയുണ്ട് എന്ന് തോന്നുന്നില്ല. പിന്നെ കോൺഗ്രസിൻ്റെ കാര്യമാണ്. ഇനിയും തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ ഉണ്ട്, നമുക്കറിയാം, അല്ലെങ്കിൽ വർഷങ്ങളുണ്ട്. 26-ലാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. കോൺഗ്രസ്സിൽ ഇപ്പോൾ നിൽക്കുന്ന ഒരു സ്റ്റെബിലിറ്റി കീപ്പ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അങ്ങനത്തെ ഒരു പാരമ്പര്യമൊന്നും ഇല്ലാത്ത പാർട്ടിയാണ്. അതിനകത്ത് എപ്പോഴും വേണമെങ്കിലും സാഹചര്യങ്ങൾ മാറി മറിയാം, പുതിയ പുതിയ താരോദയങ്ങൾ, അട്ടിമറികളുണ്ടാവാം. അതുകൊണ്ട് ആ റിസ്കിനെ എപ്പോഴും ഭയപ്പെടുന്നു സതീശൻ. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്തരം സംഗതികളിൽ പെട്ടെന്ന് ഡിസ്റ്റേബ്ഡ് ആവുന്നത്. ഞങ്ങളെല്ലാം ഓക്കെയാന്ന് പറയുമ്പോഴും അദ്ദേഹം പെട്ടെന്ന് അസ്വസ്ഥനാവുന്നത് അതുകൊണ്ടാണ്. ഈ നിലവിലെ സാഹചര്യത്തിൽ സതീശൻ സുശക്തനാണ്, കരുത്തനാണ്. ഇനിയുള്ള സമയത്ത് അത് എങ്ങനെയാണ് മാറി മറിയുക, അല്ലെങ്കിൽ മാറി മറിയുമോ എന്ന് നമ്മൾ കാത്തിരുന്ന് കണ്ട കാര്യമാണ്.
യെസ്, സതീശന് ചെക്ക് വെക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് കാത്തിരിക്കാം.